മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം നേടിയ കൊച്ചുതോവാള സ്വദേശി സോന ബിജുവിനെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വീട്ടിലെത്തി ആദരിച്ചു. നമ്മുടെ നാടിന്റെ അഭിമാനമാണ് സോനയുടെ പുരസ്കാര നേട്ടമെന്ന് മന്ത്രി പറഞ്ഞു. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
വിദ്യാഭ്യാസ മേഖലയിലെ മികവ് മുൻനിർത്തി മന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ അവാർഡിന് അർഹയായ കൊച്ചുതോവാള പുറഞ്ചിറ ബിജുവിന്റെ മകൾ സോന ബിജുവിനെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വീട്ടിലെത്തി അനുമോദിച്ചു. നമ്മുടെ നാടിന്റെ അഭിമാനമാണ് സോനയുടെ പുരസ്കാര നേട്ടമെന്ന് മന്ത്രി പറഞ്ഞു.
വളരെയേറെ സന്തോഷമുണ്ട്, വലിയ അഭിമാനം തോന്നുക. മുഖ്യമന്ത്രിയുടെ പ്രതിഭാ പുരസ്കാരം നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് മാത്രമല്ല, ബി എസ് സി കെമിസ്ട്രിയിൽ വലിയ മാർക്കോടുകൂടി, അതോടൊപ്പം ഇപ്പോൾ M S C polymer chemistry Changanassery S B കോളേജിൽ പഠിക്കുകയും കൂടിയാണ്. അപ്പോൾ ആ നിലയിൽ കഴിഞ്ഞ വർഷത്തെ മുഖ്യമന്ത്രിയുടെ പ്രതിഭാ പുരസ്കാര അവാർഡിന് അർഹയായി എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്.
അസംപ്ഷൻ കോളേജിൽ നിന്നും ബി എസ് സി കെമിസ്ട്രിക്ക് തൊണ്ണൂറ്റാറ് ശതമാനം മാർക്ക് വാങ്ങിയാണ് സോന വിജയിച്ചത്. ഇപ്പോൾ ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ പോളിമർ കെമിസ്ട്രിയിൽ പി ജിക്ക് പഠിക്കുകയാണ് സോന ബിജു. അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, ടെസിൻ കളപ്പുര, നഗരസഭ കൗൺസിലർ ഷാജി കൂത്തോടി, ദേവസ്യാച്ചൻ പുളിശ്ശേരിയിൽ, ബിജു കുളക്കാട്ടുവേലിൽ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു.